ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇതുപോലത്തെ Komb ഉപയോഗിച്ചിട്ട് ഒരു മൂന്ന് മോഡൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ബിഗിനേഴ്സിനൊക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു മോഡലാണ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇത് പ്ലാസ്റ്റിക് കോമ്പാണ് കേട്ടോ. ഇതിന് വലിയ റേറ്റൊന്നുമില്ല. ഇതിന് ഒരു പീസിന് എട്ട് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ അതിനെടുത്തിരിക്കുന്നത് ഇതുപോലത്തെ ഫോം ഫ്ലവർ, പിന്നെ പോളൻസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരു കസ്റ്റമർ ഓർഡർ വന്നതായിരുന്നു, അതുകൊണ്ടാണ് ഇങ്ങനത്തെ കളർ എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വേറെ കളർ ചൂസ് ചെയ്യാമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. പലതരത്തിൽ ഫോം ഫ്ലവർ ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റും. പിന്നെ ഫോം ഫ്ലവർ തന്നെ വേണമെന്നില്ല, അല്ലാതെ ഫ്ലവേഴ്സൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. സാറ്റിൻ ഫ്ലവേഴ്സ്, മറ്റേ ഫാബ്രിക് ഫ്ലവേഴ്സ്, അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് നമ്മൾ ഈ കമ്പിയിൽ നിന്നിങ്ങനെ ഊരി എടുക്കാം കേട്ടോ. കമ്പിയുടെ ആവശ്യമില്ല. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് പിടിക്കുമ്പോഴേക്കും ആ ഫ്ലവറൊക്കെ ഇങ്ങ് വരുമല്ലോ, അങ്ങനെ പറഞ്ഞു വരും കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ കത്രിക ഉപയോഗിച്ചൊന്ന് കട്ട് ചെയ്തെടുക്കണം. പിന്നെ പോളൻസും അതുപോലെ തന്നെ നമുക്ക് കട്ട് ചെയ്തെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ കത്രിക ഉപയോഗിച്ചിട്ട് ആ തണ്ട് വരുന്ന ആ ഭാഗത്തോട് ഒന്ന് വെച്ച് കട്ട് ചെയ്തങ്ങ് മാറ്റണം കേട്ടോ. ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അങ്ങനെ കുറ കുറച്ച് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ആദ്യം ഒരു ഫെൽറ്റ് ഷീറ്റിലാണ് ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഗ്ലൂ ഗണ്ണാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ അപ്പുറത്തും ഇപ്പുറത്തും കൂടെ ഓരോരോ ഫ്ലവർ വെച്ച് കൊടുത്താണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ. ആദ്യം ഞാൻ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ ആണ് എടുത്തത് കേട്ടോ. അപ്പം പിന്നെ പെട്ടെന്ന് അത് ഒട്ടി വന്നില്ലായിരുന്നു. കാരണം എനിക്ക് പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു ഓർഡർ ആയിരുന്നു കേട്ടോ. അത് പിന്നെയാണ് ഞാൻ ഗ്ലൂ ഗണ്ണ് തന്നെ എടുത്തത്. ഗ്ലൂ ഗണ്ണാകുമ്പോഴേക്കും അത് എളുപ്പം എളുപ്പം തന്നെ ഒട്ടി വരുമല്ലോ, അതുകൊണ്ടാണ് അങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ അതിന് ശേഷം ഓരോന്നിൻ്റെയും നടുക്ക് ഇതുപോലെ പോളൻസ് വെച്ച് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓരോ ഓരോരോ പോളൻസ് ഇടയ്ക്കിടയ്ക്ക് വീതം വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് നമ്മൾ സെൻറ്റർ ക്ലിപ്പിലൊക്കെ ഇതുപോലെയൊക്കെ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഇതുപോലെ ചെയ്യുന്നതിന് ശേഷം നമ്മൾ കോമ്പിലും ഗ്ലൂ ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം ഈ ഫ്ലവേഴ്സിനെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. അങ്ങനെ ഞാൻ അടുത്തൊരു മോഡൽ എന്ന് പറയണത് നമ്മുടെ വലിയ ഫ്ലവേഴ്സാണ് കേട്ടോ. ഫോം ഫ്ലവർ തന്നെയാണ്. വൈറ്റും റെഡും അങ്ങനെ ഓരോന്നോരോന്ന് വീതം വെച്ച് കൊടുത്ത് സെറ്റ് ചെയ്തെടുക്കണം, ഇത്രയേ ഉള്ളൂ. അത് ഇതുപോലെ ഗ്ലൂ തേച്ചൊന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി, അതും റെഡിയായി കിട്ടും കേട്ടോ. പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ ജാസ്മിൻ മൊട്ടുണ്ടല്ലോ, നമ്മളെ മുല്ല മൊട്ടുണ്ടല്ലോ, അത് വെച്ചിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. അത് നമ്മൾ സെൻറ്റർ ക്ലിപ്പിലൊക്കെ ചെയ്തിട്ടുണ്ട് നേരത്തെ. അപ്പോൾ ഇതിലും അവർ ചെയ്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെ ഞാൻ എടുത്തതാണ് കേട്ടോ. ഇത് നമുക്കിതിൻ്റെ ഫുള്ള്
ഒരു സ്റ്റാർ സൂപ്പർ.
ജാസ്മിൻ ഫ്ലവറിൻ്റെ തണ്ടൊക്കെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം ഇതുപോലെ അപ്പുറത്തും ഇപ്പുറത്തോട്ടൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഗ്ലൂ തേച്ചതിന് ശേഷം അതിന് ശേഷം അതിൻ്റെ നടുക്കും ഓരോരോ മൊട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. മുട്ട വെച്ച് സെറ്റ് ചെയ്തെടുക്കണം. പിന്നെ ഇടയ്ക്കാണെങ്കിൽ നമുക്ക് പോളൻസിൻ്റെ ചെറിയ ചെറിയ ഒരു മുട്ടുകൾ നമുക്ക് അതിൻ്റെ ഇടയ്ക്കും വെച്ച് കൊടുക്കാം കേട്ടോ, ഗോൾഡൻ കളറ്. അത് കഴിഞ്ഞ് ഞാനിതുപോലത്തെ ഒരു വലിയ ഫ്ലവർ എടുത്തിട്ടുണ്ട്, റോസാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തണ്ടിനെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ സൈഡിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് ഞാൻ ഒട്ടിച്ചിട്ടില്ല, ഇങ്ങനെ വെച്ച് നോക്കിയതാണ് കേട്ടോ. വെച്ച് നോക്കിയപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ബാക്കി മൂന്നുമാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ബിഗിനേഴ്സിനൊക്കെ നല്ല നമ്മൾ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇതുപോലെയൊക്കെ ഈസി ആയിട്ടൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇപ്പോൾ Komb ഇല്ലെങ്കിൽ സെൻറ്റർ ക്ലിപ്പിലോ അലിഗേറ്ററിലോ ടിക് ടാക്കിലോ ഒക്കെ ഇതുപോലെയൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും പിന്നെ ലൈക്ക് ചെയ്യാനും എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും.